എല്ലാവർക്കും നമസ്കാരം. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് RPF കോൺസ്റ്റബിളിലേക്കും SIയിലേക്കും പുതിയൊരു നോട്ടിഫിക്കേഷൻ ക്ഷണിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ കാണാത്തവർ നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടുവരിക. ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ആ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്കുള്ള exam pattern, syllabus, negative marking, എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരിക തുടങ്ങിയ സിലബസ് വീഡിയോ ആണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. അപേക്ഷ തുടങ്ങിയിട്ടില്ല, നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ ആപ്ലിക്കേഷൻ തുടങ്ങും. ആപ്ലിക്കേഷൻ തുടങ്ങിയാൽ നിങ്ങൾ അറിയിക്കുന്നതാണ്, വെയിറ്റ് ചെയ്യുക. അപ്പോൾ phase 1 computer based exam. Computer based എക്സാമാണ് ആദ്യം നടത്തുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത് RRB ആണ്, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്. Date and time of computer based shall be fixed by Railway Recruitment Board. Date and time computer based എക്സാമിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത് അവർ തന്നെയാണ്. ലാംഗ്വേജ് നമുക്കറിയാം, മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റും. പിന്നെ standard of examination sub inspector പോസ്റ്റിലേക്കാണെങ്കിൽ graduation ലെവലും, പിന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് മെട്രിക്കുലേഷൻ 10ാം ക്ലാസ് ലെവലാണ് എക്സാം. ഇനി ഇവിടെ കാണാം, it will be necessary to obtain 35% mark. നിങ്ങൾക്ക് പാസ്സാവാൻ വേണ്ടത് 35% മാർക്കാണ്. 30% മാർക്ക് SC ST കാൻഡിഡേറ്റ്സിനും മതി. അപ്പോൾ 120 മാർക്കാണ്. 120 മാർക്കിൽ 35% വേണ്ടത്, 35 മാർക്കല്ല, ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ സിലബസാണ് പറയാൻ പോകുന്നത്. സബ് ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും സെയിം സിലബസാണ്, വ്യത്യാസമൊന്നുമില്ല. ടൈം അലൗഡ് 90 മിനിറ്റ്സ് ആണ്. രണ്ട് എക്സാമിനും രണ്ട് പോസ്റ്റിലേക്കും 90 മിനിറ്റാണ് ടൈം എക്സാമിന്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസും സെയിം ആണ്, 120 ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. 50 ക്വസ്റ്റ്യൻസ് ജനറൽ അവയർനെസ്സിൻ്റെ ഭാഗത്തുനിന്നും 35 ക്വസ്റ്റ്യൻസ് അരിത്തമെറ്റിക്, പിന്നെ 35 ക്വസ്റ്റ്യൻസ് ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്ങിൻ്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അപ്പോൾ സബ് ഇൻസ്പെക്ടർ ആണെങ്കിലും കോൺസ്റ്റബിൾ ആണെങ്കിലും സെയിം ആണ്, കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് സബ് ഇൻസ്പെക്ടർ ആണെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമും കോൺസ്റ്റബിൾ ആണെങ്കിൽ 10ാം ക്ലാസ് ലെവലാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ എക്സാമിന് ചോദിക്കാൻ പോകുന്ന first type of questions general awareness ആണ്. Questions will be aimed at testing the candidates general awareness of the environment around him or her. നമ്മുടെ പരിസരത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. Questions relating to Indian history, Indian ഹിസ്റ്ററിയുടെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരും. Art and culture, geography, economics, general polity, Indian constitution, sports, general science. ഇത്രയും ഭാഗത്തു നിന്നാണ് ജനറൽ അവയർനെസ് എന്ന് ക്വസ്റ്റ്യൻസ് വരിക. ഒന്നുകൂടെ ഞാൻ പറയാം. Questions relating to Indian history, art and culture, geography, economics, general polity, Indian constitution, sports, general science.
പിന്നെ അരിത്തമെറ്റിക് ആണ്, പേര് പോലെ തന്നെ മാത്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. Questions on number system, whole numbers, decimal and fractions, പിന്നെ relationship between numbers, fundamental arithmetical operations, percentage കണ്ടുപിടിക്കാനുള്ളത്, അതുപോലെ തന്നെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ കണ്ടുപിടിക്കാനുള്ളത്, ആവറേജ് കണ്ടുപിടിക്കാൻ, ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക, പിന്നെ profit and loss P&L, discount കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ് വരും. Use of tables and graph related questions, mensuration, time and distance അത് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസും വരും. റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻസ്, ഇത്രയും ക്വസ്റ്റ്യൻസാണ് അരിത്തമെറ്റിക് എന്ന് വരിക. അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട് അരിത്തമെറ്റിക്കിൻ്റെ ഭാഗത്തുനിന്ന്. ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിംഗ് ആണ് മൂന്നാമത്തെ part. Questions on analogies, similarities and differences, spatial visualisation, spatial orientation, problem solving analysis, പിന്നെ judgement, decision making, visual memory, discriminating observation, relationship concepts, പിന്നെ arithmetic reasoning, verbal and figure classification, arithmetic number series, non verbal series, coding and decoding, statement conclusion, syllogistic reasoning തുടങ്ങിയ ഭാഗത്തു നിന്നാണ് ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് എന്ന് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. General awareness, arithmetic, general intelligence and reasoning, ഇതാണ് സിലബസ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിനും ഓരോ മാർക്കാണ് ഉണ്ടാവുക. 120 ക്വസ്റ്റ്യൻസാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മൂന്നെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അപ്പോൾ മൂന്നെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ 1/3 mark will be deducted for each incorrect answer. ശരി ഉത്തരത്തിൽ നിന്ന് ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അപ്പോൾ അറിയുന്നത് മാത്രം അറ്റംപ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് സിലബസും കാര്യങ്ങളും എക്സാമിൻ്റെ പാറ്റേണും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു എക്സാം പാസ്സായ പിന്നെ വരുന്നത് നമുക്കറിയാം PET, physical efficiency test. Physical efficiency test പാസ്സായ PMT, physical measurement test, പിന്നെ മെഡിക്കൽ, ഡോക്യുമെൻറ്റേഷൻ, മെറിറ്റ്, ഇങ്ങനെയൊക്കെയാണ് സെലക്ഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങാൻ. നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപേക്ഷ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം ഉണ്ടാകുമെന്ന് കൺഫേം ആണ്. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. പഠിക്കാൻ പറ്റിയ ബുക്കും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈൻ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആപ്പുകൾ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ആപ്പ് ഞാൻ സജസ്റ്റ് ചെയ്ത് തരാം. എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സിലബസ് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് അയച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.